ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ നാട്ടിൽ വരുന്നതിൻ്റെ വ്ളോഗ് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിട്ടില്ല. കുറച്ചധികം തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം കാരണമാണ് ഞാൻ വെറും ഷോർട്സ് മാത്രം അപ്ലോഡ് ചെയ്യുന്നത്. ലോങ് വീഡിയോസ് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും ടൈം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പം ഇന്നും നമ്മൾ ഓൾമോസ്റ്റ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇന്നൂസിനെ മുടി ഹെയർ കെട്ടി കൊടുക്കുകയാണ്. എന്നിട്ട് സ്പെക്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഇന്നുവിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇക്ക വരുന്നില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ഇക്ക വരാത്തതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇക്ക 1 മന്തിന് ശേഷം നാട്ടിലോട്ട് വരും. അപ്പം ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇക്ക വരുന്നതിൻ്റെ 2-3 ഡേയ്സ് മുന്നെയാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മാസത്തോളമായി ഞാൻ നാട്ടിലെത്തിയിട്ട് വന്നിട്ട് ഇപ്പോഴാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമ്മളിതവിടെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്നിട്ടുണ്ട്. ബോഡി പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. എയർപോർട്ടിലെത്തി. ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലൈറ്റ് ഏതാണെന്ന് നോക്കിയിട്ട് കയറണം. പിന്നെ ഇതാ ഈ ഒരു ചോക്ലേറ്റ് നമ്മൾ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു വീഡിയോ എടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല, ഇന്നൂസിന് പിടിച്ചായിട്ടാണ് ചെയ്തത്. പിന്നെ നമുക്ക് എയർപോർട്ടിൽ അധിക സമയം വെയിറ്റ് ചെയ്യേണ്ടതോ ഒന്നും വന്നിട്ടില്ല. കാരണം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എയർപോർട്ടിൽ തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടുന്ന് ബസ്സിലാണ് ഫ്ലൈറ്റ് കയറാൻ പോകുന്നത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഞാൻ ബസ്സിൽ ഫ്ലൈറ്റ് കയറാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിലൊക്കെ കയറിയിട്ടുണ്ട്. ഇന്നൂസ് ഇങ്ങനെ നോക്കുകയാണ്, ഇതെന്താ സംഭവം, ഒന്നും മോൾക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എയർ ഇന്ത്യയിലാണ്, എയർ ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് പോകുന്നത്. ഫ്ലൈറ്റിൽ വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. ലഗേജൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ സീറ്റിൽ ഇരുന്നിട്ടുണ്ട്. പിന്നെ ക്യാബിൻ ക്രൂ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുത്താണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ച ചോക്ലേറ്റ് ഞാനും ഇന്നൂസും പിടിയും വലിയാണ്. അതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വലിക്കുന്നത്, ഓളാണെങ്കിൽ കഴിക്കാനുമാണ്. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തു. അങ്ങനെ അവൾ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലൈറ്റ് പുറപ്പെടാൻ തുടങ്ങി. അപ്പോൾ അപ്പോഴുള്ള വ്യൂ ആണ് കാണുന്നത്. രാത്രിയായിരുന്നു ഫ്ലൈറ്റ്. അപ്പം അപ്പോഴുള്ള വ്യൂ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ നല്ല രസമായി തോന്നില്ലേ? ഓക്കെ, എങ്ങനെയാണെന്നുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
പിന്നെ അതിന് ശേഷം കുറച്ച് ടൈം കഴിഞ്ഞപ്പം എല്ലാവർക്കും ഓരോ ചെറിയ ബോട്ടിൽ മിനറൽ വാട്ടർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇന്നൂസ് ഫുഡിൻ്റെ മെനു ഉണ്ടായിരുന്നു, അത് നോക്കലാണ് കാര്യമായിട്ട് നോക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുമുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ മറ്റേ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഒരു ചെറിയൊരു അലുവല്ല, ഒരു കേക്ക് പോലത്തെ ഒരു സംഭവമാണ്, ഡെസേർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആപ്പിളിൻ്റെ ഒരു ജ്യൂസാണ്, അതും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ചിക്കൻ ബിരിയാണിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഫസ്റ്റായിട്ടാണ് ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുന്നത്. നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കലുണ്ട്, അല്ലാണ്ട് നമ്മൾ ടിക്കറ്റിൻ്റെ കൂടെ തന്നെ ഓർഡർ ചെയ്തിട്ട് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പം നല്ലൊരു എന്താ പറയുക, നല്ലോണം മസാല പെരങ്ങിയ ഒരു ചിക്കൻ ബിരിയാണി ആയിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ അതിനെപ്പറ്റി തന്നെ സ്പൂണും കാര്യങ്ങളൊക്കെ കിട്ടീന്. അപ്പം അങ്ങനെ ഒരു നല്ല ടേസ്റ്റിയായൊരു എന്താ പറയുക ബിരിയാണി തന്നെ ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിനി, അതുകൊണ്ടാണ് ഞാൻ ഇത് ബുക്ക് ചെയ്തത്. അപ്പം കേക്കായാലും നല്ല ഒരു ബ്രൗണിഷ്, ഒരു ബ്രൗണി പോലെയാണ് കഴിക്കുമ്പോൾ തോന്നിയത്. അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നൂസാണ് അത് കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കറിയും കൂടിയുണ്ട്. കറി എനിക്ക് അത്ര ഇഷ്ടമായില്ല, ഒരു മസാലക്കറിയാണ്. നോർമലി എനിക്ക് കൂടുതൽ മസാല ഉള്ളത് ഇഷ്ടമല്ല, അതുകൊണ്ടായിരിക്കാം. അപ്പം ഈ ചിക്കൻ ബിരിയാണി മസാലക്കറിയാണ്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഫ്ലോപ്പായി പോകുമോ, ഓർഡർ ചെയ്ത് പൈസ നഷ്ടമാവുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫുഡ് തന്നെയായിരുന്നു. പിന്നെ ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇന്നൂസിന് ഞാൻ വാരിക്കൊടുത്തു. അപ്പോൾ ഇന്നൂസിന് ഒറ്റയ്ക്ക് കഴിക്കാനുള്ളൊരു മൂഡിലാണ് ഉണ്ടായത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഫ്ലൈറ്റിൽ എന്തൊക്കെയുള്ളതെന്നുള്ളത് ഞാനൊന്ന് മെനു കാർഡ് നോക്കാണ്. നേരത്തെ ഇന്നു നോക്കി, ഇപ്പം ഞാൻ നോക്കലാണ് എന്തെങ്കിലും നമുക്ക് പറ്റിയത് എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ അതിനനുസരിച്ച് റേറ്റും കാര്യങ്ങളുണ്ട്. ഫ്ലൈറ്റിലെ റേറ്റ് അറിയാമല്ലോ, ഫ്ലൈറ്റിൽ പോയാൽക്കാണെങ്കിൽ അറിയുണ്ടാവും എത്ര റേറ്റ് വരും കാര്യങ്ങളൊക്കെ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നഷ്ടമാണ് ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ച് കഴിക്കൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്നൂസ് ഉറങ്ങിപ്പോയി. ഉറങ്ങിയപ്പോഴത്തേക്ക് ആളുടെ മുഖമെല്ലാം റെഡ് കളറടിച്ച്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ബോറടി, ഇന്നു ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബോറടിയാണ്. അപ്പം ഞാനും എൻ്റെ അനിയൻ്റെ വൈഫും കൂടെ സോസ് കളിക്കലാണ്. പണ്ട് നമ്മൾ കളിച്ച കളിയാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബുക്കൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ ഇങ്ങനെ സോസൊക്കെ കളിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കളിക്കലാണ്. അപ്പം ഇതൊക്കെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കളിക്കലാണ് കേട്ടോ.
അപ്പം ഇങ്ങനെ കുറച്ച് സമയം അതൊക്കെ കളിച്ചു ടൈം സ്പെൻഡ്, എന്താ പറയുക, നമുക്ക് എങ്ങനെയെങ്കിലും നാട്ടിൽ എത്തണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇതിലിങ്ങനെ കളിക്കുകയാണ്. കാരണം ബോറടിക്കാൻ തുടങ്ങി, രാത്രി ഉറക്കമൊന്നുമില്ല. അങ്ങനെ ബോറടിക്കാൻ തുടങ്ങിയോണ്ട് ഇതൊക്കെ കളിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ സോസ് വേണ്ട വിചാരിച്ചിട്ട് ബിങ്കോ കളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം എല്ലാവരും ഉറങ്ങാൻ വേണ്ടിയിട്ട് ലൈറ്റ് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റീഡിങ് ലൈറ്റ് ഇട്ടിട്ടാണ് ഇതിനുള്ള കളി. അങ്ങനെ എവിടെയും അങ്ങനെ റീഡിങ് ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല, എല്ലാവരും ഉറക്കമാണ്, കാരണം രാത്രിയാണിത്. അപ്പോൾ നമ്മൾ ഉറങ്ങാണ്ട് ഇങ്ങനെ കളിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പം ലാൻഡ് ചെയ്യാനായി എന്ന് പറഞ്ഞപ്പം ഇന്നൂസിൻ്റെ ഡ്രസ്സിലൊക്കെ ഫുള്ള് ഫുഡൊക്കെ കഴിച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഡ്രസ്സൊക്കെ ഫുള്ള് ചേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ഈ ഒരു പിങ്ക് ഫ്രോക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഫ്രോക്ക് ഇന്നൂസിന് ഇട്ടിട്ട്. പിന്നെ ഇതോ മാറ്റി കൊടുക്കലും മുടി കെട്ടി കൊടുക്കലും അങ്ങനത്തെ കലാപരിപാടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആൾ അടങ്ങി നിൽക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഇതൊക്കെ ചെയ്ത് കൊടുക്കലാണ്. പിന്നെ ഇന്നൂസിൻ്റെ കയ്യിൽ കണ്ടോ ചെറിയ അവിടെ മാത്രം ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നടക്കലാണ് പുറത്തേക്ക്. പിന്നെ ആദ്യം നമ്മൾ ഒന്ന് ബാത്റൂമിലൊക്കെ പോയി ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് വേഗം പോകുന്നത്. എന്നിട്ട് നമ്മൾ ക്യൂവിലൊക്കെ നിന്ന് ബാക്കിയുള്ള പരിപാടി ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വേഗം ബാത്റൂമിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ലഗേജിനുള്ള വെയിറ്റിങ്ങിലാണ്. ഇനിയിപ്പോൾ ലഗേജ് എടുക്കണം, അതാണ് ഇനി മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. ഇന്നൂസ് ഒരൊറക്കൊക്കെ കഴിഞ്ഞ് എണീച്ചിട്ട് ഇതായുള്ള കളിയാണ്. അപ്പോൾ നമ്മൾ കയ്യിലുള്ള ഹാൻഡ് ബാഗും കാര്യങ്ങളൊക്കെ ട്രോളിയിൽ വെച്ചിട്ട് ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട് പോകലാണ്. അപ്പോൾ ലഗേജ് കൂടി കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
അങ്ങനെ നമ്മൾ ലഗേജ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ ലഗേജൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാ ലഗേജും കൊണ്ട് നമ്മളിനി പുറത്തേക്ക് കിടക്കുകയാണ്. ഇതൊക്കെ ഉന്തി ഉന്തി 4 ട്രോളികൾ ഉണ്ടായിട്ടുണ്ടായി. അപ്പോൾ എല്ലാവരും കൂടെ വന്നതല്ലേ, അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തേക്ക് കിടക്കലാണ്. അപ്പോൾ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇക്കാൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മട്ടന്നൂർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഇതാ കുറച്ച് ഇങ്ങോട്ടെത്തിയപ്പോൾ ഒരു ചായപ്പൊടിയൊക്കെ കയറിയിട്ട് നല്ല ഉഴുന്നുവടയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഉഴുന്നുവടയും ചമ്മന്തി ഉണ്ടായി. എനിക്ക് ഉഴുന്നുവടേനെക്കാട്ടി കൂടുതൽ ഇഷ്ടമായത് സമൂസയാണ്. ഞാൻ സമൂസ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ അടിച്ചെന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെല്ലാവരും വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. അപ്പം കസിൻസ് ആയാലും എല്ലാവരും ഉണ്ടായിരുന്നു, മാമ അങ്ങനെ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അറ്റ് ലാസ്റ്റ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ.